നൂറ്റി അറുപതിലധികം ഇനങ്ങളുള്ള മീനാണ് grouper അഥവാ മീൻപിടുത്തക്കാരുടെ പ്രിയപ്പെട്ട നമ്മുടെ അമൂർ. വലിപ്പം, നിറം, ആയുസ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇവ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. എങ്കിലും നമുക്കെല്ലാം ഏറെ പരിചയം മലബാർ ഗ്രൂപ്പേഴ്സിനെയാണ്. പവിഴപ്പുറ്റുകളിൽ കാണപ്പെടുന്ന ചുരുക്കം ചില വലിയ മീനുകളിൽ ഒന്നാണ് grouper fish. പൂർണ്ണ വളർച്ചയുള്ള goliyath grouper ഏകദേശം രണ്ടര മീറ്റർ നീളവും നാനൂറ്റമ്പത് കിലോയിലധികം തൂക്കവും വയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ grouper വിഭാഗത്തിലെ കുഞ്ഞന്മാരായ ഗ്രേസ്പി എന്നറിയപ്പെടുന്ന മീനുകൾ പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ എട്ട് ഇഞ്ച് നീളവും ഒരു കിലോയോളം തൂക്കവും വയ്ക്കാറുണ്ട്. ചില grouper ഫിഷുകൾക്ക് ചുറ്റുപാടിനനുസരിച്ച് അവയുടെ ശരീരത്തിലെ പാറ്റേണുകൾ മാറ്റാനും നിറം മാറാനും സാധിക്കും. ഗ്രൂപ്പറുകൾ പ്രോട്ടോഗൈനസ് ഹെർമോഫ്രോഡൈറ്റുകളാണ്. എന്ന് വെച്ചാൽ ജനിക്കുമ്പോൾ സ്ത്രീകളായി ജനിക്കുകയും കാലക്രമേണ പുരുഷന്മാരായി മാറുകയും ചെയ്യുന്നു. grouper മത്സ്യങ്ങളുടെ ഏറ്റവും സാധാരണമായ പരമാവധി ആയുർദൈർഘ്യം ഏകദേശം മുപ്പത് വർഷമാണ്. എന്നിരുന്നാലും ജിയൻ ഗോലിയാത്ത് പോലെയുള്ള ചില വിഭാഗം ഗ്രൂപ്പറുകളുടെ ആയുസ് ഏകദേശം അമ്പത് വർഷമാണ്. തികച്ചും മാംസഭുക്കുകളായ ഗ്രൂപ്പറുകൾ പവിഴപ്പുറ്റുകളുടെ ആവാസ വ്യവസ്ഥയെ ഭീഷണിപ്പെടുത്തുന്ന വിഷമുള്ളതും ആക്രമണകാരിയുമായ ലയൺ ഫിഷിനെ ആഹാരമാക്കാറുണ്ട്. ലയൺ ഫിഷിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Thanks for watching. See you on next video.